പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് ഞാൻ വളരെ മഹത്തരമായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തി തരികയാണ്. മഞ്ഞ് പുതച്ചു കിടക്കുന്ന ടിബറ്റിലെ ഓരോ പ്രഭാതങ്ങളും ആ ബുദ്ധ സന്യാസിമാർ ജപിക്കുന്ന ഒരു മഹാമന്ത്രമുണ്ട്. അവരുടെ മനസ്സിനെ, അവരുടെ ശരീരത്തിനെ, അവരുടെ കർമ്മശേഷിയെ പതിന്മടങ്ങാക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ശക്തി വൈഭവങ്ങളെല്ലാം ഒത്തുചേർന്ന മന്ത്രം. ഇത് നമ്മൾ ജപിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരവും ആത്മാവുമെല്ലാം വളരെ പ്യൂരിഫൈഡ് ആകുകയാണ്, വളരെ ശുദ്ധ സ്ഫടികം പോലെയായി മാറുകയാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, എനിക്ക് ആ മന്ത്രം ജപിച്ചിട്ട് ഗുണം കിട്ടിയില്ല, എനിക്ക് ആ പൂജ നടത്തിയിട്ട് നേട്ടം ഉണ്ടായില്ല, എന്നോടൊപ്പം ഈശ്വരനില്ല എന്നിങ്ങനെയെല്ലാം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടാതെ വരുമ്പോൾ പല മനുഷ്യരും നിരാശയിലേക്ക് കൂപ്പുകുത്താറുണ്ട്. ചിലർ മതം വിട്ട് മറ്റ് മതങ്ങളിൽ പരീക്ഷണം നടത്തുമ്പോൾ ചിലരാകട്ടെ യുക്തിവാദത്തിലേക്ക് തിരിയാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്തരാത്മാവിൻ്റെ വാതായനങ്ങൾ തുറന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രപഞ്ചശക്തിയുമായിട്ട് നമുക്ക് വിലയം പ്രാപിക്കണമെങ്കിൽ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവായ നാം അതിൽ നിന്ന് വേർപെട്ട് നിന്നാൽ പോരാ. നമ്മുടെ മനസ്സിന്, ശരീരത്തിന് ആ വിലയം ഉണ്ടാക്കിയെടുക്കണം. എന്തുകൊണ്ടോ ഈ സ്പിരിച്വലായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ നമ്മുടെ ഭൗതികപരമായിട്ടുള്ള ആസക്തികളിൽ നിന്ന് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് മുക്തമായിട്ട് അതുമായിട്ടൊരു കണക്ഷൻ സ്ഥാപിക്കണം. ആ കണക്ഷൻ സ്ഥാപിക്കണമെങ്കിലോ നമ്മുടെ ചക്രകളെല്ലാം ഉണർന്നിരിക്കണം, നമ്മുടെ ചുറ്റുപാടുകളെല്ലാം മനോഹരമായി മാറണം. പലപ്പോഴും ടെൻഷൻ്റെ മഹാമേരു ചുമന്നിട്ട് വലഞ്ഞ് ക്ഷീണിച്ച് ഒരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കാർക്കും പൂർണ്ണമായിട്ടുള്ള ഒരു ആനന്ദം, ദൈവിക അനുഭൂതി ഒന്നും ലഭിക്കുന്നില്ല. അവരുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ പലപ്പോഴും വൺ സൈഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ തേടിക്കൊണ്ടിരിക്കുന്നു എന്നതിലുപരി അവന് ലഭിക്കുന്നതിൻ്റെ അളവ് കുറവായിരിക്കും. ഇവിടെയാണ് ഈ വജ്രസത്വ മന്ത്രം നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും ഇത് ശുദ്ധീകരിക്കും. മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ഇത് കൊടുക്കുന്ന ഒരു ആനന്ദ അനുഭൂതിയുണ്ട്. നിങ്ങളുടെ വീട്ടിനകത്ത് ഏത് തരം നെഗറ്റീവുകൾ നിന്നാലും അവയെല്ലാം തന്നെ ഈ മന്ത്രത്തിൻ്റെ ഒരു ധ്വനി കൊണ്ട് തന്നെ പുറന്തള്ളപ്പെടുകയാണ്. നിങ്ങൾക്ക് കർമ്മദോഷം, ക്രിയാദോഷം, നാഗദോഷം, ഭൂതദോഷം, ഇനി എന്തൊക്കെ ദോഷങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്മേലുണ്ടെന്ന് കൽപ്പിച്ചാലും ശരി, നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന അലച്ചിലുകൾക്ക് അത് തിങ്ങി നിറഞ്ഞ് പ്രഷറായിട്ട് ടെൻഷനായിട്ട് ഇങ്ങനെ മനസ്സിനെ ചുറ്റി വരിഞ്ഞ് ഒരു സമാധാനവും കിട്ടാതെ ഉഴറി നടക്കുന്നവർക്ക് എല്ലാവർക്കും വളരെ ജീവാമൃതമാകാവുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രമാണ് പറഞ്ഞിരുന്നത്. ഇതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്, ജപരീതികളുണ്ട്. ഒരേ ഒരു ദിവസം നിങ്ങൾ ജപിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദ അനുഭൂതിയെക്കുറിച്ച് അതിൻ്റെ അളവിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാവും. ഇത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ എന്തുകൊണ്ട് നേരത്തെ നിങ്ങൾ ഉൾപ്പെടുത്തിയില്ല എന്ന് ആ നിമിഷം തൊട്ട് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള, അത്രയ്ക്ക് ഗുണകരമായിട്ടുള്ളൊരു മന്ത്രം. നമുക്കതിനെക്കുറിച്ച് ഇന്ന് പഠിക്കാം.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ആചാരസംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ ദിവസവും സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും വളരെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു കാര്യം പറയട്ടെ. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന മഹാവിശേഷമായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മാത്രം മതിയാകും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. ഇത് പറയുന്നതിന് കാരണം, അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും പുതുതായിട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും വിവരങ്ങൾ ലഭിക്കുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. അതുകൊണ്ട് ഈ അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ വജ്രസത്വ മന്ത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. വജ്രസത്വ മന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധമന്ത്രമാണ്. വജ്ര എന്ന് പറയുന്ന വാക്കിന് കീറി മുറിക്കാൻ സാധിക്കാത്തത്, ആർക്കും ജയിക്കാൻ കഴിയാത്ത സ്ഥാനം, ആത്മീയ പ്രകാശം എന്നിങ്ങനെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതായത് ഒരു വജ്രത്തെ പോലെ നമ്മൾ തിളങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും പരമകോടിയിലുള്ള ആത്മീയ പ്രകാശം എന്ന് തന്നെ എടുക്കാം. സത്വ എന്ന വാക്കിന് ടിബറ്റിൽ പറയുന്നത് ജീവൻ അഥവാ ബോധം എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് നമ്മുടെ ജീവന് ഏറ്റവും ആത്മീയമായ പ്രകാശം നൽകുന്ന മന്ത്രമെന്ന് സാരം. അതിനാൽ വജ്രസത്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജേയമായ ശുദ്ധബോധം എന്നാണ് അർത്ഥം. ധ്യാനത്തിൽ വജ്രവും ഖണ്ഡ എന്ന് പറയുന്ന ഒരായുധവും ധരിച്ച രൂപത്തിലാണ് ഭഗവാനെ കാണപ്പെടുക. നമ്മുടെ ധ്യാനത്തിലും അപ്രകാരം തന്നെ ശ്രീ ബുദ്ധ ഭഗവാനെ കാണണം. ശരീരശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി ഈ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ഈ വജ്രസത്വ മന്ത്രം നമ്മിൽ പ്രവർത്തിക്കുന്നത്. ശരീര ശുദ്ധീകരണത്തിലൂടെ നമ്മുടെ ആരോഗ്യത്തെ ഇത് വർദ്ധിപ്പിക്കുന്നു. രോഗങ്ങളെ നമ്മിൽ നിന്നും ആട്ടിയകറ്റുന്നു. ശരീരത്തെ ബാധിച്ചേക്കാവുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇത് രക്ഷിക്കുന്നു. നമ്മുടെ മന്ദതകളെ ഇത് ആട്ടിപ്പായിക്കുന്നു. നമ്മുടെ അസ്വസ്ഥതകൾക്ക് ഇത് പരിഹാരം നിർണയിക്കുന്നു. മനഃശുദ്ധി എന്ന് പറയുന്ന രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മുടെ കുറ്റബോധം, നമ്മുടെ പാപബോധം, നമ്മുടെ പേടി, നമ്മുടെ അകാരണമായ സംശയങ്ങൾ, നമ്മുടെ അസ്വസ്ഥത മുതലായവയെ ഇത് നിവാരണം ചെയ്യുന്നു. മനസ്സിന് ശുദ്ധത തരുന്നു. തലച്ചോറിന് ആത്മീയമായ വെളിച്ചം നൽകുന്നു. ഇനി കർമ്മശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിലെ മേന്മ, നമ്മുടെ കഴിഞ്ഞ കാല ജീവിതത്തിലെ പാപബോധം നമ്മെ അലട്ടുക, നെഗറ്റീവ് കർമ്മങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാപം നമ്മളിൽ നിന്ന് നീക്കുക, നമ്മുടെ ശരീരത്തെ ശുദ്ധ സ്ഫടികം പോലെ ആക്കി മാറ്റുക തുടങ്ങിയവയാണ്. മാത്രമല്ല, നമ്മുടെ പ്രവൃത്തി മണ്ഡലത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും നിവാരണം ചെയ്യാൻ ഇത് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ കുടുംബജീവിതത്തിലെയും സാമൂഹിക ജീവിതത്തിലെയും പ്രശ്നങ്ങളെ നിവാരണം ചെയ്യാനുള്ള കർമ്മശേഷി നമുക്ക് തരുന്നു. നമ്മുടെ കർമ്മമേഖലയിൽ, നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിൽ നമുക്ക് കുതിച്ചുയരലുകൾ നൽകാൻ ഇത് പ്രേരിപ്പിക്കുന്നു. പരാജയ ഭീതിയിൽ നിന്ന് വിജയത്തിലേക്ക് നടന്നെടുക്കാൻ നമുക്ക് ശരീരബലവും മാനസിക ബലവും നൽകുന്നു. അപ്പോൾ വജ്രസത്വ മന്ത്രം ജപിക്കാൻ രാവിലെയും വൈകുന്നേരവും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏറ്റവും ഉത്തമമായ സമയം രാവിലെയായി കണക്കാക്കപ്പെടുന്നു. കുളിച്ച് ശുദ്ധമായിട്ട് നമുക്ക് കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയിരുന്ന് ജപിക്കാവുന്നതാണ്. സൂര്യോദയത്തിന് മുമ്പ് ജപിക്കുന്നതാണ് ഏറെ ഉത്തമം. നമ്മുടെ മുന്നിൽ ചെറിയൊരു പാത്രം വെച്ചിട്ട് അത് മൺചട്ടിയോ മണ്ണിലുള്ള ഏതെങ്കിലും ഒരു പാത്രമാകുന്നതാണ് ഏറെ ഉത്തമം. അതിലേക്ക് കുറച്ച് ചന്ദനത്തിരി, സാമ്പ്രാണിത്തിരി അല്ലെങ്കിൽ സുഗന്ധദ്രവ്യമിട്ട് ചെറിയ തീക്കനലിട്ട് അതിനെ ഒന്ന് ചെറിയൊരു ധൂപം നമ്മുടെ മുന്നിൽ കൊടുക്കുക. അത് ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്ന ഒരു സുഗന്ധമാകട്ടെ. അതിനു മുന്നിൽ ചിന്മുദ്ര പിടിച്ച് നമുക്കിരിക്കാം, ഇല്ലെങ്കിൽ തൊഴുത് നമുക്കിരിക്കാം, ഇല്ലെങ്കിൽ ഇരു തുടകളിലും നമ്മൾ കൈകൾ മലർത്തി വെച്ച് ഇരുന്ന് ഈ മന്ത്രത്തെ ജപിക്കാം. ഇല്ലെങ്കിൽ ഹൃദയത്തിങ്കൽ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് നമുക്കിരുന്ന് ജപിക്കാം. കുറഞ്ഞ പക്ഷം 10 മിനിറ്റെങ്കിലും നിങ്ങൾ ഈ മന്ത്രത്തെ ജപിക്കണം. 41 വട്ടം കൗണ്ട് ചെയ്ത് ഉരുവിടാമെങ്കിൽ ഏറെ ഉത്തമം. ഈ മന്ത്രത്തിന് ഒരു പ്രത്യേക ഉച്ചാരണ രീതിയുണ്ട്. ആ ഉച്ചാരണ രീതി ഞാൻ പറഞ്ഞു തരാം. കഴിവതും ഈ മന്ത്രം നിങ്ങൾ എഴുതിയെടുത്തിട്ട് ഈ ഉച്ചാരണ രീതിയെ ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങൾ ജപിക്കുക. എൻ്റെ ജപത്തിനൊപ്പം നിങ്ങൾക്ക് ജപിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ മന്ത്രം എഴുതി കാണിക്കാം, ഒപ്പം ജപരീതിയും പറഞ്ഞു തരാം. വേറൊരു കാര്യം, ഇതിന് ഈ ഒരു ജപരീതി മാത്രമല്ല, ഇതിന് പലതരത്തിലുള്ള ജപരീതികളുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വ്യത്യസ്തമായ ജപരീതികളെ പിന്നെ പഠിപ്പിക്കാം.
പക്ഷേ നമുക്ക് ആന്തരികമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള ഉണർവുകളെയും നമ്മുടെ ചുറ്റുപാടുകളിലെ ദുഷ്ടതകളെയെല്ലാം നീക്കാൻ ഇതാണ് ഏറെ ഉത്തമം. കുറഞ്ഞ പക്ഷം 41 ദിവസമെങ്കിലും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇത് ജപിക്കാൻ പറ്റിയാൽ വളരെ സന്തോഷം. നിങ്ങളുടെ ചുറ്റുപാടുകൾ കൃത്യമായ രീതിയിൽ തന്നെ ക്ലീനായിരിക്കും. നിങ്ങളുടെ ആന്തരിക അംശവും നിങ്ങളുടെ ശരീരവും എല്ലാം ശുദ്ധ സ്ഫടികം പോലെ കാണപ്പെടും. നിങ്ങൾ ജപിക്കുമ്പോൾ ചമ്രം പടിഞ്ഞ് നിലത്ത് ഒരു തടുക്കോ അല്ലെങ്കിൽ ഒരു പലകമേലോ ഇരുന്ന് ജപിക്കുന്നത് ഏറെ ഉത്തമം. ജപത്തിന് മുമ്പ് ഒരു ഗ്ലാസ് ശുദ്ധജലം കുടിച്ചിരിക്കണം. ജപത്തിന് ശേഷവും ഒരു ഗ്ലാസ് ശുദ്ധജലം കുടിക്കാം. ഇളം ചൂടുള്ള ജലമാണ് ഇതിന് ഏറെ ഉത്തമം. വൈകുന്നേര സമയത്ത് മാത്രമേ നിങ്ങൾക്കിത് ജപിക്കാൻ കഴിയുന്നുള്ളൂ എങ്കിൽ വൈകുന്നേരവും ഇത് ജപിക്കാവുന്നതാണ്. ആർത്തവ കാലയളവിൽ ഇത് ജപിക്കാതിരിക്കുക എന്നുള്ളത് ഒരു നിഷ്ഠയാകുന്നു. അല്ലാതുള്ള ഏത് ഘട്ടത്തിലും നമുക്ക് ജപിക്കാം. പുലവാലായ്മകളിലും ഇത് ഒഴിവാക്കുക. വെളുത്ത വസ്ത്രം ധരിച്ച് ജപിക്കുന്നത് ഏറെ ശുഭകരമാണ്. അടിവസ്ത്രം ധരിച്ചിരിക്കുക. കയ്യിൽ ജപമാല വെച്ച് ജപിക്കുന്നതും ഏറെ ഗുണകരമാണ്. തൊഴുത് ജപിക്കുക, മുഷ്ടി ചുരുട്ടി പിടിച്ച് ജപിക്കുക, മുദ്ര പിടിച്ച് ജപിക്കുക പോലെ തന്നെയാണ് ജപമാല അഥവാ രുദ്രാക്ഷമാല പിടിച്ച് ജപിക്കുന്നത്. അപ്പോൾ മന്ത്രത്തിൻ്റെ ഏകാഗ്രതയിലേക്ക് പോകാൻ ശുദ്ധമായ ഒരു സ്ഥലം വേണം. ശാന്തസുന്ദരമായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ മ്യൂസിക് നിങ്ങൾക്ക് പ്ലേ ചെയ്തേക്കാമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. മുറിയിൽ മറ്റ് ശബ്ദങ്ങളും കോലാഹലങ്ങളും ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ ജാഗ്രത കൊടുക്കുക. നമ്മുടെ മനസ്സ് നിറയെ പ്രപഞ്ചത്തിൻ്റെ ശക്തി ഏറ്റുവാങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടുള്ള ശുദ്ധമായ ഒരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കുക. പുറമേ നിന്നുള്ള ശബ്ദ കോലാഹലങ്ങളിലേക്ക് മനസ്സ് കൊടുക്കാതിരിക്കുക. പുറത്തേക്ക് നോക്കി ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി നിങ്ങൾക്ക് ജപിക്കാം. അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് 7:30 നാഴിക വെളുപ്പിന് നമുക്കിരുന്ന് ജപിക്കാം. പാതിരാത്രിയുടെ മൂർധന്യത്തിലിരുന്ന് ജപിക്കുന്നവർ പോലുമുണ്ട്. കാര്യം ഇതൊരു പ്രപഞ്ച മന്ത്രമാണ്. നിങ്ങൾക്ക് ഒരു സമയത്ത് നേരം കിട്ടിയില്ലെങ്കിൽ മറ്റൊരു സമയത്തേക്ക് ഇത് എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ശരീരത്തെ ഏറ്റവും നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റുന്നത് ഈ രാവിലെ സമയമായതുകൊണ്ടാണ്. കാരണം നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ വളരെ ക്ഷീണിതമായിട്ട് അവസ്ഥയിലായിരിക്കും. രാവിലെ സമയത്ത് തന്നെ ഈ ഉണർവുമായിട്ട് നമ്മുടെ കർമ്മപഥത്തിലേക്ക് നമുക്ക് ഇറങ്ങാൻ കഴിഞ്ഞാൽ അത് വളരെ പുണ്യകരമാകും. അപ്പോൾ നമുക്ക് മന്ത്രത്തെ പരിചയപ്പെടാം. ഇത് ജപിക്കുമ്പോൾ രാവിലെ സമയത്തായാലും വൈകുന്നേരത്തെ സമയത്തായാലും ജപത്തിന് 3 മണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് മത്സ്യമാംസാദികൾ കഴിക്കുന്നതിൽ തെറ്റില്ല. ജപശേഷം 3 മണിക്കൂർ കഴിഞ്ഞിട്ടേ മത്സ്യമാംസാദികൾ കഴിക്കാവൂ എന്നുള്ളത് ശ്രദ്ധിക്കുക. മത്സ്യമാംസാദികൾ കഴിക്കാതെ ജപിക്കുന്നവർക്ക് ഏറെ പുണ്യകരമാണ് ഈ മന്ത്രം എന്നും പറയുന്നുണ്ട്. കാര്യം അഹിംസയുടെ വക്താവാണ് ഭഗവാൻ.
ഓം വജ്രസത്വസമയ മനുപാലയ വജ്രസത്വതേനാപതി ഛത്ര ദൃഢോ മേ ഭവ സുതോഷ്യോ മേ ഭവ സുപോഷ്യോ മേ ഭവ അനുരക്തോ മേ ഭവ സർവസിദ്ധി മേ പ്രയച്ഛ.
സർവകർമാസു ച മേ ചിത്തം ശ്രയ കുരുഹും ഹ ഹ ഹ ഹ ഹോ ഭഗവൻ സർവ തഥാഗത വജ്ര. മാമേ മുഞ്ച വജ്രീ ഭവ മഹാസമായ സ്വത്വ ആഹും ഭട്ട്.
ഇങ്ങനെയാണ് ഈ മന്ത്രം. നിങ്ങൾ ഇത് എഴുതിയെടുത്ത് കൃത്യമായ രീതിയിൽ ഇതേ താളക്രമത്തിൽ ജപിക്കാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുന്നിൽ ഒരു ധൂപം. ഇനി നമുക്ക് മുന്നിലൊരു പാത്രത്തിൽ ഇങ്ങനെ ധൂപം വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചന്ദനത്തിരി അല്ലെങ്കിൽ ഒരു സാമ്പ്രാണിത്തിരി മുന്നിൽ തെളിയിച്ചു വെച്ച് ജപിക്കാം. നിലവിളക്ക് തെളിയിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ശരീരത്തെയും മനസ്സിനെയും വളരെയധികം ശുദ്ധമാക്കുന്നതും നമ്മിൽ നിന്ന് എല്ലാ നെഗറ്റീവുകളെയും പുറത്തേക്ക് കളയുന്നതും നമ്മുടെ ചിന്താക്കുഴപ്പങ്ങളെ ഇല്ലാതാക്കുന്നതും സ്ട്രെസ്സിൽ നിന്ന് നമുക്ക് വിമുക്തി നൽകുന്നതും തെറ്റായ മാനസിക വ്യാപാരങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നതും നമുക്ക് സമയബന്ധിതമായിട്ട് കർമ്മങ്ങളെ ചെയ്യാൻ സാധിപ്പിക്കുന്നതും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ദൃഢത നൽകുന്നതിനും ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുന്നതിനും ഏറ്റവും ഉത്തമമായ മന്ത്രമാണിത്. ഇത് കൃത്യമായ രീതിയിൽ നിത്യേന ജപിച്ചു പോവുക. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ മുടങ്ങിപ്പോയി എന്ന് കരുതി ഇതിൽ നിന്ന് വിട്ടുമാറി നിൽക്കരുത്. നിങ്ങളുടെ ഒരു ജീവിതചര്യയായിട്ട് ഇത് മാറ്റുക. വളരെ ഗുണകരമാകും ഇത്. മുറിയിൽ ഒരു ബുദ്ധൻ്റെ ചിത്രവും കൂടി ഉണ്ടെങ്കിൽ ഏറെ ശുഭകരമാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ബുദ്ധഭഗവാന്റെ പൂർണ്ണ ചൈതന്യം നമ്മിലേക്ക് പ്രകാശിപ്പിക്കാൻ, നമ്മൾ ബുദ്ധസ്ഫടികം പോലെ തിളങ്ങാൻ ഇത് കാരണമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത് ജപിച്ച ശേഷം നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ, ഇവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.